അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ലോകം അവസാനിക്കുമ്പോൾ അള്ളാഹു അല്ലാത്ത എല്ലാം ഈ ലോകത്ത് നിന്ന് നശിച്ചു പോകും. പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ നീതിപൂർവകമായ വിചാരണയിലൂടെ ശിക്ഷിക്കപ്പെടേണ്ടവർക്ക് ശരിയായ ശിക്ഷ ലഭിക്കുകയും ചെയ്യും. ഇതാണ് അടിസ്ഥാനമെങ്കിലും ഒരു രാജ്യത്തെ ജനങ്ങൾ അക്രമത്തിലും അധർമ്മത്തിലും അതിര് കവിയുമ്പോൾ ഈ ലോകത്ത് വെച്ച് തന്നെ ആ നാട്ടിലെ അക്രമികളെ അള്ളാഹു ശിക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് എന്ന് പഠിക്കുന്ന അൻപത്തിയെട്ടാമത്തെ ആയത്തിൽ പറയുന്നത്. വ ഇമ്മിൻ ഖറിയത്തിൻ, ഒരു രാജ്യവുമില്ല എന്ന് പറഞ്ഞാൽ ഒരു രാജ്യവും ഉണ്ടാവുകയില്ല. ഈ ദുനിയാവിൽ ഒരു രാജ്യത്തെ ജനങ്ങളും ആവുകയില്ല. ഇല്ല നഹ്നു മുഹ്ലിക്കൂഹ, നാം അതിനെ നശിപ്പിക്കുന്നവരായിട്ടല്ലാതെ. അഹ്ലക്ക എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചു, മുഹ്ലിക്ക് എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്നവൻ. അള്ളാഹു നശിപ്പിക്കാത്ത ഒരു രാജ്യവും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ ഓരോ രാജ്യത്തെയും അള്ളാഹു നശിപ്പിക്കും എന്നാണ്. പക്ഷേ ഇവിടെ ഓരോ രാജ്യവും എന്ന് പറയുന്നത് അക്രമികളും തോന്നിവാസികളും അതിര് കവിഞ്ഞ രാജ്യങ്ങൾ എന്ന് പ്രത്യേകം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അല്ലാതെ നല്ലവരായ ആളുകളുള്ള രാജ്യങ്ങളൊന്നും അതിൽപ്പെടുകയില്ല. വ ഇമ്മിൻ ഖറിയത്തിൻ, ഒരു രാജ്യവും ഉണ്ടാവില്ല എന്ന് പറയുന്നത് അത്തരം ധിക്കാരികൾ എല്ലാ അതിർവരമ്പുകളും കടന്ന് അങ്ങേയറ്റം അക്രമം പ്രവർത്തിക്കുന്ന അവസ്ഥയിലെത്തുന്ന രാജ്യക്കാർ, അവരെ അള്ളാഹു നശിപ്പിക്കാതെ വിടുകയില്ല. ഖബ്ല യൗമിൽ ഖിയാമത്തി, അന്ത്യനാളിനു മുമ്പ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് വെച്ച് തന്നെ. ഔ മുഅദ്ദിബുഹ, അല്ലെങ്കിൽ അതിനെ ശിക്ഷിക്കാതെ വിടുകയില്ല. അതിനെ എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ, ആ രാജ്യത്തെ എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തുള്ള ധിക്കാരികളായ ജനത്തെ. അവരെ ഒന്നുകിൽ മുഹ്ലിക്കൂഹ, അതിനെ നശിപ്പിക്കും, ഔ അല്ലെങ്കിൽ മുഅദ്ദിബുഹ, അതിനെ ശിക്ഷിക്കും. ഇതാണ് പറയുന്നത്. നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ശിക്ഷ ഇറക്കിക്കൊണ്ട് നശിപ്പിച്ച് ഇല്ലാതാക്കി കളയുക, പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക. ഉദാഹരണമായിട്ട് ഹൂദ് നബിയുടെ ജനത, സ്വാലിഹ് നബിയുടെ ജനത, ലൂത്ത് നബിയുടെ ജനത, ഈ ജനതകളെയൊക്കെ ആ നാട്ടിൽ ശിക്ഷ ഇറക്കിക്കൊണ്ട് പൂർണ്ണമായും നശിപ്പിച്ച് ആ നാട്ടുകാരൊക്കെ അവിടെ ശിക്ഷയിലൂടെ നശിപ്പിക്കപ്പെട്ട് മരിച്ചു പോവുകയാണ് ഉണ്ടായത്. എന്നാൽ ചില രാജ്യങ്ങളെ അള്ളാഹു അങ്ങനെ നശിപ്പിക്കാതെ ചില പ്രകൃതി ദുരന്തങ്ങൾ, കൊടിയ പീഡനങ്ങളും പ്രയാസങ്ങളും, അതായത് ഭക്ഷ്യക്ഷാമം, വെള്ളപ്പൊക്കം, വലിയ യുദ്ധങ്ങൾ തുടങ്ങിയ കടുത്ത പീഡനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ചില രാജ്യങ്ങളെ വിധേയമാക്കിക്കൊണ്ട് അള്ളാഹു ശിക്ഷിക്കും. ഔ മുഅദ്ദിബൂഹ, അല്ലെങ്കിൽ നാം അതിനെ ശിക്ഷിക്കും എന്ന് പറഞ്ഞത് അതുപോലെയുള്ളത് ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഈ ശിക്ഷകളും കഠിനമായിട്ടുള്ളതായിരിക്കും എന്ന് അതിനോട് ചേർത്ത് പറയുന്നുമുണ്ട്. അദാബൻ ശദീദൻ, കഠിനമായ ശിക്ഷ.
ഔ മുഅദ്ദിബൂഹ അദാബൻ ശദീദൻ, അല്ലെങ്കിൽ അവരെ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. ഈ ശിക്ഷകളും പീഡനങ്ങളും ഏത് രൂപത്തിലായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ഫിർഔന്റെ കാലത്ത് വിവിധങ്ങളായ ശിക്ഷകൾ ഇടയ്ക്കിടയ്ക്ക് നൽകി അവർക്ക് അതിൽ നിന്ന് പാഠം പഠിക്കാനും നന്നാവാനും അവസരം നൽകിയിരുന്നതായി ഖുർആനിൽ പറയുന്നുണ്ട്. അവർ ഉപയോഗിച്ചിരുന്ന വെള്ളത്തിൽ രക്തമുണ്ടാവുക, അവർ ഉപയോഗിച്ചിരുന്ന സ്ഥലത്തൊക്കെ വീടകങ്ങളിലും മറ്റെല്ലായിടത്തും തവള, പേൻ, പ്രാണികൾ തുടങ്ങിയവ വ്യാപകമായി ഉണ്ടാവുക, പ്ലേഗ് പോലെയുള്ള മാറാവ്യാധി ഉണ്ടാവുക, വെട്ടുകിളികൾ എല്ലാം നശിപ്പിക്കുന്ന അവസ്ഥയുണ്ടാവുക തുടങ്ങിയ ശിക്ഷകളായിരുന്നു അവർക്ക് നന്നാവാൻ പ്രേരിപ്പിക്കുന്ന രൂപത്തിൽ പരീക്ഷണങ്ങളായി നൽകിയത്. അതുപോലെ തന്നെ ആവാം മനുഷ്യന് ദൈവവിചാരമുണ്ടാവാൻ വേണ്ടി പല പ്രദേശത്തുമുണ്ടാവുന്ന ഭൂകമ്പം, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ് പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്ന് ചില മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നു. അല്ലാഹു ആലം. ഏതായാലും അക്രമം ചെയ്ത നാട്ടുകാരെ പരലോക ശിക്ഷയ്ക്ക് പുറമെ ഈ ലോകത്ത് തന്നെ ഒന്നുകിൽ ശിക്ഷയിലൂടെ പൂർണ്ണമായി നശിപ്പിച്ച് ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ കഠിനമായി ശിക്ഷിച്ചുകൊണ്ട് നന്നാവാൻ അവസരം നൽകുകയോ ചെയ്യുക എന്നത് അള്ളാഹുവിൻ്റെ സുന്നത്താണ്. അള്ളാഹു അത് ചെയ്യുക തന്നെ ചെയ്യും. കാന ദാലിക ഫിൽ കിതാബി മസ്തൂറ, അക്കാര്യം ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. കാനദാലിക അതാണ്, ഫിൽ കിതാബി ഗ്രന്ഥത്തിൽ, മസ്തൂറൻ രേഖപ്പെടുത്തപ്പെട്ടത്. ഇവിടെ കിതാബ് ഗ്രന്ഥം എന്ന് പറയുന്നത് ലൗഹും മഹ്ഫൂളാണ്. ഈ ലോകത്ത് സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ആദ്യമേ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ അടുക്കലുള്ള പ്രമാണമാണ് ലൗഹും മഹ്ഫൂദ്. അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്തൊക്കെയാണോ അതൊക്കെ ഇവിടെ സംഭവിക്കുക തന്നെ ചെയ്യും. ആ ലൗഹും മഹ്ഫൂദാണ് ഇവിടെ കിതാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പ്രബലമായ അഭിപ്രായം. ഈ ആയത്തിൽ പറയുന്ന ആശയം എന്തിനാണ് ഇവിടെ പറഞ്ഞത്? അള്ളാഹുവിലും ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശ്വസിക്കാതിരിക്കാൻ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിരുന്ന മക്കയിലെ നിഷേധികൾക്കുള്ള താക്കീതായി കൊണ്ടുകൂടിയാണ് ഇക്കാര്യം ഇവിടെ പറയുന്നത്. അടുത്ത ആയത്തിൽ അതിലേക്കുള്ള സൂചനയാണുള്ളത്. ഇൻഷാ അല്ലാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.